കലയ്ക്കും സിനിമയ്ക്കും അതിരുകളില്ലെന്ന് പ്രഖ്യാപിക്കുന്ന ഒന്നാണ് കേരള രാജ്യാന്തര ചലച്ചിത്രമേള. എന്നാൽ 30ാമത് IFFKയുടെ തിരശ്ശീല വീഴുമ്പോൾ ചർച്ചയാകുന്നത് സിനിമകളുടെ സൗന്ദര്യശാസ്ത്രം മാത്രമല്ല, മറിച്ച് അവയ്ക്കുമേൽ ഭരണകൂടങ്ങൾ ഏർപ്പെടുത്തുന്ന വിലക്കുകളും അതിനെതിരെയുള്ള രാഷ്ട്രീയ പ്രതിരോധവുമാണ്. 19 സിനിമകൾ പ്രദർശനത്തിന് അനുമതി നിഷേധിച്ച കേന്ദ്ര സർക്കാർ നടപടിയെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ പ്രസംഗം കേരളത്തിന്റെ പ്രബുദ്ധമായ സാംസ്കാരിക നിലപാടിന്റെ സാക്ഷ്യപത്രമായി മാറി. സിനിമ ഒരു കേവല വിനോദ ഉപാധിയല്ല, അത് ആ കാലഘട്ടത്തിന്റെയും രാഷ്ട്രീയത്തെയും സാമൂഹിക അവസ്ഥകളെയും പച്ചയായി വരച്ചു കാട്ടുന്ന കണ്ണാടിയാണ്. ഇത്തരം കണ്ണാടികൾക്ക് നേരെ കല്ലെറിയുന്ന ഭരണകൂട പ്രവണതയാണ് 19 സിനിമകൾക്ക് പ്രദർശനാനുമതി നിഷേധിച്ചതിലൂടെ വെളിവായതെന്ന് മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. കേന്ദ്ര വാർത്താവിനിമയ പ്രക്ഷേപണ മന്ത്രാലയം സാങ്കേതികതകൾ ഉയർത്തിക്കാട്ടിയ സിനിമകളെ തടയുന്നത് യഥാർത്ഥത്തിൽ ആശയങ്ങളുടെ പ്രചാരണത്തെ ഭയപ്പെടുന്നത് കൊണ്ടാണ്. കലയുടെ ലോകത്ത് സെൻസർഷിപ്പ് എന്നത് ആശയങ്ങളെ തളയ്ക്കാനുള്ള ചങ്ങലയായി മാറുമ്പോൾ ജനാധിപത്യം അപകടത്തിലാണെന്ന സന്ദേശമാണ് മുഖ്യമന്ത്രി നൽകുന്നത്. IFFK എന്നും ഇത്തരം വിലക്കുകൾക്കെതിരെ നിലനിൽക്കുന്ന ഒരു വേദി. ഏകാധിപത്യ പ്രവണതകൾക്കും വർഗീയതയ്ക്കും എതിരെയുള്ള കേരളത്തിന്റെ സാംസ്കാരിക പ്രതിരോധമായി ഇത് മാറിയെന്നും അദ്ദേഹം ഊന്നി പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ഭാഗം ബീഫ് എന്ന സ്പാനിഷ് സിനിമയ്ക്ക് അനുമതി നിഷേധിച്ചതിനെ കുറിച്ചുള്ള പരിഹാസമായിരുന്നു. സിനിമയുടെ ഉള്ളടക്കം നോക്കാതെ അതിന്റെ പേരിൽ ബീഫ് എന്ന വാക്കുള്ളത് കൊണ്ട് മാത്രം വാളെടുക്കുന്ന രീതി അങ്ങേയറ്റം അപഹാസ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇത് കേവലം ഒരു സിനിമയുടെ പ്രശ്നമല്ല, മറിച്ച് ഭക്ഷണത്തിന്റെ പേരിലും വസ്ത്രത്തിന്റെ പേരിലും മനുഷ്യരെ വേട്ടയാടുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഇന്ത്യയിൽ നിലനിൽക്കുന്നു എന്നതിന്റെ സൂചനയാണ്. പേരിൽ നിന്നുള്ള ഒരു സിനിമയെ ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യത്തിലെ ഭക്ഷണ വിവാദവുമായി ബന്ധിപ്പിച്ച് വിലക്കുന്നത് അന്ധമായ അസഹിഷ്ണുതയാണ്. സിനിമകൾക്ക് വിലങ്ങിടുന്ന സംഘപരിവാർ ഫാസിസത്തിന്റെ നേർക്കാഴ്ചയാണിതെന്നും അദ്ദേഹം വിമർശിച്ചു. തീവ്ര വലതുപക്ഷ ശക്തികൾ കലയും കലാകാരന്മാരെയും ലക്ഷ്യം വെക്കുമ്പോൾ അതിനെതിരെ ഒന്നിച്ചു നിൽക്കാൻ ചലച്ചിത്രമേളകൾക്ക് സാധിക്കണം. സിനിമ എന്ന മാധ്യമത്തെ സെൻസർ സർട്ടിഫിക്കറ്റുകൾ പോലുള്ള നിയമക്കുരുക്കിൽ കുടുക്കി നിശബ്ദമാക്കാനാണ് സംഘപരിവാർ ശ്രമിക്കുന്നത്. ഇത്തരം നീക്കങ്ങൾക്ക് മുന്നിൽ കേരളം മുട്ടുമടക്കില്ല എന്ന പ്രഖ്യാപനം ചലച്ചിത്ര ആസ്വാദകർ വലിയ കയ്യടികളോടെയാണ് സ്വീകരിച്ചത്. സാമൂഹിക മനസാക്ഷിയെ കൂടുതൽ പ്രബുദ്ധമാക്കുന്നതിനാൽ ചലച്ചിത്രോത്സവങ്ങൾക്ക് വലിയ പങ്കുണ്ട്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വൈവിധ്യമാർന്ന ആവിഷ്കാരങ്ങൾ മലയാളികൾക്ക് മുന്നിൽ എത്തുമ്പോൾ അത് നമ്മുടെ കാഴ്ചപ്പാടുകളെ വിശാലമാക്കുന്നു. ഈ വിശാലതയാണ് ഫാസിസ്റ്റ് ശക്തികൾ ഭയപ്പെടുന്നത്. സിനിമയുടെ ഡിജിറ്റൽ യുഗത്തിൽ പോലും ഭരണകൂടങ്ങൾ പഴയകാല സെൻസർഷിപ്പ് രീതികൾ പിന്തുടരുന്നത് വിരോധാഭാസമാണ്. സിനിമകൾ പ്രദർശിപ്പിക്കാനുള്ള അനുമതി നിഷേധിക്കുന്നത് ഒരു സർഗസൃഷ്ടിയുടെ മരണമാണ്. എന്നാൽ IFFK എന്നും ഇത്തരം വെല്ലുവിളികളെ അതിജീവിച്ചിട്ടുണ്ട്. കലയുടെയും സിനിമയുടെയും സ്വതന്ത്രമായ ഒഴുക്കിനെ തടയാൻ ഒരു ശക്തിക്കും കഴിയില്ലെന്ന് പിണറായി വിജയൻ തന്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ വ്യക്തമാക്കി. മികച്ച ചലച്ചിത്രങ്ങൾക്കും ചലച്ചിത്ര കലാകാരന്മാർക്കും പുരസ്കാരങ്ങൾ നൽകുന്നതിനൊപ്പം തന്നെ അവർക്ക് സംസാരിക്കാനുള്ള മണ്ണും അന്തരീക്ഷവും ഒരുക്കുക എന്നതാണ് ഒരു സർക്കാരിന്റെ കടമയെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. സിനിമയെ ഗൗരവമായി കാണുന്ന ഒരു ജനതയാണ് കേരളത്തിലേത്. ഗ്രാമങ്ങളിലെ ഫിലിം സൊസൈറ്റി പ്രവർത്തനങ്ങൾ മുതൽ IFFK വരെയുള്ള വളർച്ച കേരളത്തിന്റെ സാംസ്കാരിക മുന്നേറ്റത്തിന്റെ ഭാഗമാണ്. സിനിമകളിലെ സാമൂഹ്യ രാഷ്ട്രീയ ആഖ്യാനങ്ങളെ അടുത്തറിയാനുള്ള അവസരമാണ് ഈ മേള ഒരുക്കുന്നത്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനായി നിലകൊള്ളുന്ന IFFK വരും വർഷങ്ങളിൽ കൂടുതൽ കരുത്തോടെ സംഘടിപ്പിക്കപ്പെടുമെന്ന് മുഖ്യമന്ത്രി ഉറപ്പു നൽകി. സെൻസർഷിപ്പിന്റെ തടവറയിൽ കലയെ പൂട്ടിയിടാൻ ശ്രമിക്കുന്നവർക്ക് മുന്നിൽ സിനിമ എന്ന സർഗരൂപം എന്നും വിപ്ലവകരമായി നിലനിൽക്കും. അടുത്ത മേള കൂടുതൽ മികവോടെ സംഘടിപ്പിക്കാനുള്ള ഊർജ്ജമായിരിക്കും ഇത്തരം വെല്ലുവിളികളെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മുഖ്യമന്ത്രി Pinarayi വിജയന്റെ വാക്കുകൾ കേവലം ഒരു മേളയുടെ സമാപന പ്രസംഗമല്ല, മറിച്ച് ഇന്ത്യയിലെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ കലയും കലാകാരന്മാരും നേരിടുന്ന വെല്ലുവിളികൾക്കെതിരെയുള്ള ഒരു പടനയിക്കൽ കൂടിയാണ്. ബീഫ് എന്ന സിനിമയായാലും മറ്റേത് രാഷ്ട്രീയ സിനിമയായാലും അവയെ വിലക്കാൻ ശ്രമിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഭയപ്പെടുന്നത് സത്യത്തെയാണ്. ആ സത്യങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാനുള്ള വേദിയായി IFFK എന്നും നിലകൊള്ളും. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ ഈ കനൽ കെടാതെ സൂക്ഷിക്കാൻ കേരളം സജ്ജമാണെന്ന ഉറച്ച ബോധ്യമാണ് ഈ പ്രസംഗം നൽകുന്നത്.